പ്രിയമുള്ള സുഹൃത്തുക്കളെ, പി.എം.എസ്.എ കോളേജ് തുവ്വൂർ സ്റ്റഡി സെൻ്റർ എക്സലൻസിയ അവാർഡ് ദാന ചടങ്ങ് നടത്തി. മലപ്പുറം ജില്ലാ സഹകരണ ഹോസ്പിറ്റലിന് കീഴിൽ തുവ്വൂർ പഞ്ചായത്തിലെ മാമ്പുഴയിൽ പ്രവർത്തിക്കുന്ന PMSA College of Nursing and Paramedical സയൻസിന് കീഴിൽ +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാന ചടങ്ങ് നടന്നു. പി.വി. അബ്ദുൽ വഹാബ് എംപിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. karuvarakundu ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രോഗ്രാം നടത്തിയത്. karuvarakundu, തുവ്വൂർ, പാണ്ടിക്കാട്, കാളികാവ്, എടപ്പറ്റ, മേലാറ്റൂർ പഞ്ചായത്തുകളിലെ 400-ഓളം വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. പി.എം.എസ്.എ കോളേജിൽ കഴിഞ്ഞ അധ്യയന വർഷം പഠനം പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചടങ്ങിൽ നടന്നു. ടി.എ. ജലീൽ, ലത്തീഫ് മഠത്തിൽ, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, എൻ ഉണ്ണീൻകുട്ടി, എം.കെ. മുഹമ്മദ് അലി, വി ഉമ്മർ കോയ, ഒ.എം. karuvarakundu, മെമ്പർമാരായ എൻ.കെ. നാസർ, നുഹ്മാൻ കണ്ണത്ത്, സ്മിത അനിൽകുമാർ, ഫൗസിയ, പ്രമീള ടീച്ചർ തുടങ്ങിയ ആളുകളും അതുപോലെ തന്നെ PMSA coordinator Suresh sir, principal Sumaina, Haris Kallayi, P Shoukath, Hamsakutty തുടങ്ങിയവരൊക്കെ ചടങ്ങിൽ സംസാരിച്ചു. ചടങ്ങിൽ ഷാഹിദ് മാസ്റ്റർ മാമ്പുഴ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വി സീതി സവാദ്, ഒ.എം. ഇമ്പിച്ചിക്കോയ തങ്ങൾ നാണിത്തങ്ങളാണ്, റാസിം മാസ്റ്റർ തുടങ്ങിയവരൊക്കെ ചടങ്ങിന് നേതൃത്വം നൽകി.
PMSA hospital അതിന്റെ നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ഒരു ശാഖ നമ്മുടെ തുവ്വൂർ കേന്ദ്രമായി അനുവദിക്കുകയും അത് അതിന്റെ പ്രവർത്തന പഥത്തിൽ രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് നമുക്കൊരുപാട് സന്തോഷവും ഒരുപാട് ചാരിതാർത്ഥ്യവുമുണ്ട്.
തുടക്കം കുറിച്ച തുവ്വൂർ പഞ്ചായത്തിൽ മാമ്പുഴയിൽ നമ്മൾ തുടക്കം കുറിച്ച Panakkad Pookoya Thangal Memorial College of Nursing Paramedical Sciences എന്ന സ്ഥാപനത്തിലെ രണ്ടാമത് നടക്കുന്ന എക്സലൻസി അവാർഡ്, എക്സലൻസിയ എന്ന് ഞങ്ങൾ നാമകരണം ചെയ്യപ്പെട്ട ഈ ഒരു പരിപാടി കഴിഞ്ഞ അധ്യയന വർഷത്തിലും ഇതേപോലെ നമ്മൾ നടത്തിയിരുന്നു. PMSAയെ കുറിച്ച്, ഇവിടുത്തെ കോഴ്സുകളെക്കുറിച്ച്, ഈ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ ആമുഖമായി നേരത്തെ നടന്ന ചടങ്ങിൽ അക്കാഡമിക്കൽ കോർഡിനേറ്റർ പ്രിയപ്പെട്ട സുരേഷ് സാർ വിശദമായി കൊണ്ട് ഇവിടെ സൂചിപ്പിച്ചു. സമയപരിധി മൂലം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നിങ്ങൾ നിങ്ങളുടെ കരിയർ തിരഞ്ഞെടുക്കുന്ന സമയമാണിപ്പോൾ. പ്ലസ് ടുവിൽ വിജയം വരിച്ച് ഇനി എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഏത് കോഴ്സ് എടുക്കണം എന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനിച്ചവരും ആലോചിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ്. ഒരു കാര്യം പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് കോഴ്സ് എടുക്കട്ടെ, എവിടെ പഠിക്കട്ടെ, എങ്ങനെ പഠിക്കട്ടെ, എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ വലിയ വലിയ സ്ഥാപനങ്ങളിലും വലിയ വലിയ കോളേജുകളിലൊക്കെ ഡിഗ്രിക്ക് ചേരും, തുടർന്ന് ഹയർ സ്റ്റഡീസിനൊക്കെ അങ്ങനെ പഠിച്ചു പോകും. പ്രത്യേകിച്ച് നമ്മൾ മലബാർ മേഖലയിലുള്ള ഒരു സ്ഥിരം രീതിയാണത്. എന്നാൽ തെക്കൻ മേഖലകളിലൊക്കെ കാലങ്ങളായിട്ട് പിന്തുടർന്ന് വരുന്നൊരു രീതി എന്ന് പറയുമ്പോൾ പ്ലസ് ടു കഴിയുന്നതോടുകൂടി അവർ ഡിഗ്രി ചെയ്യുന്നത് ഒരു തൊഴിലധിഷ്ഠിത കോഴ്സുകൾ എടുത്തുകൊണ്ടാണ്. ഡിഗ്രി കഴിയുന്നതോടുകൂടി തന്നെ.
തൊഴിലില്ലായ്മ മൂലം നമ്മുടെ നാടിന്റെ പ്രത്യേക ചുറ്റുപാടുകൾ മൂലം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനാണ് ഇന്ന് നാം എല്ലാവരും ശ്രമിക്കുന്നത്. ഞാൻ തന്നെ നേതൃത്വം കൊടുക്കുന്ന JSS ജനശിക്ഷൺ സംസ്ഥാനം മലപ്പുറം ജില്ല, അതിൻ്റെ ഡയറക്ടർ മുമ്പോട്ട് പോയവരുണ്ട്. ഞങ്ങൾ പതിനായിരക്കണക്കിന് ആൾക്കാർ കഴിഞ്ഞ വർഷങ്ങളായി സ്കിൽ ഡെവലപ്മെന്റ് പറ്റിയ കോഴ്സുകളൊക്കെ നടത്തി പതിനായിരക്കണക്കിന് ആൾക്കാരെ ജോലിയിലേക്ക് പ്രവേശിപ്പിച്ചു. ഇനിയും നമ്മൾ തുടങ്ങുന്ന പരിപാടികളൊക്കെ തൊഴിലധിഷ്ഠിതമായിരിക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ വിദ്യാഭ്യാസ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം എന്നുള്ളത് എങ്ങനെയെങ്കിലും ജോലി കിട്ടാന്നല്ല, മനുഷ്യൻ മനുഷ്യനാകുന്നത് വിജ്ഞാനത്തിലൂടെയാണ്. അത് ഇന്ന വിദ്യാഭ്യാസം എന്നല്ല, മനുഷ്യനെ മനുഷ്യൻ എന്നുള്ള രൂപത്തിൽ അല്ലെങ്കിൽ മൃഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കാണുന്നത്. അതിനാണ് വിജ്ഞാനത്തിലാണെങ്കിലും ഇന്ന് രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞ് ഡിഗ്രി എടുത്ത് ഇപ്പം 4 കൊല്ലമാക്കി. കാരണം 4 കൊല്ലം ആക്കാനുള്ള കാരണം ലാസ്റ്റ് 1 ഇയർ ഇന്റേൺഷിപ്പിൽ പോകണം, ഏതെങ്കിലും ഇൻഡസ്ട്രിയൽ കണക്ഷൻ വേണം. വെറുതെ 4 ചുമരുകളിൽ മാഷ്മാർ പറയുന്ന ഇത് കേട്ട് 3 കൊല്ലം കഴിഞ്ഞ് പുറത്തു പോകുന്ന സമൂഹമല്ല വേണ്ടത്. കാരണം ഇന്ന് മാഷ്മാർ അങ്ങോട്ട് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ സിലബസൊക്കെ സ്വയം ഇന്റർനെറ്റിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് മാഷത്തെ ക്ലാസ് സിലബസ് പ്രകാരം ഒരു മണിക്കൂർ പറയാനുള്ള തലേന്ന് ട്രെയിൻ ചെയ്ത ക്ലാസ്സുകൾ പറ്റില്ല. അവർക്കും മനുഷ്യരെ കുട്ടികളെ മുമ്പിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കാൻ അവരെ ഒരു തൊഴിലധിഷ്ഠിത ഏത് കോഴ്സാണെങ്കിലും, ഒരു ലാംഗ്വേജ് ക്ലാസ് ആണെങ്കിലും സയൻസ് ആണെങ്കിലും അതുപോലെ കൊമേഴ്സ് ആണെങ്കിലും ഏത് കുട്ടികളെയും കോളേജിൽ നിന്ന് 3 വർഷം ഡിഗ്രി എടുത്ത് പുറത്തു വരുമ്പം ഒരു കൊല്ലം കൂടി അവിടെ ഇൻഡസ്ട്രിയൽ കണക്ഷൻ വെച്ച് 4 കൊല്ലം ആക്കാനുള്ള കാരണം ഓണേഴ്സ് ഡിഗ്രി കൊടുത്തു.
PG കോഴ്സുകളൊക്കെ ഒരു കൊല്ലം കുറച്ച് 2 കൊല്ലം നിന്ന് ഒരു കൊല്ലമാക്കി. കുട്ടികൾക്ക് ഈ നാടിനും, നാടിന് പറയാൻ ഈ അടുത്ത നാടിനും അടുത്ത രാജ്യങ്ങൾക്കും ഉപകാരപ്രദമാക്കുന്ന ജോലിയാണ് വേണ്ടത്. ജോലി തേടി അന്യ നാടുകളിലേക്ക് പോവുക എന്നുള്ളത് തെറ്റൊന്നല്ല, ഞാനൊക്കെ അതിൽ പെട്ടതാണ്. ഇന്ന് നിവൃത്തിയില്ലായിട്ട് പോയതാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പുറത്ത് ആവശ്യമുള്ളത് എല്ലാം എഡ്യൂക്കേറ്റഡ് സ്കിൽഡ് ആൾക്കാരെയാണ്. ഫിലിപ്പൈൻസയും ചൈനയും കൊറിയയും മറ്റു രാജ്യങ്ങളും ഈ കാര്യത്തിൽ മത്സരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ SLCയും ഡ്രില്ലുമായി അവിടെ പോവുക, അതേ ഡിഗ്രി എടുത്ത് അവിടെ പോവുക, എന്നിട്ട് ജോലി കയറി അവിടെ പഠിക്കുക എന്നുള്ളത് മാറി. നമുക്കൊക്കെ.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ഇന്ത്യയിൽ, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ള കേരളത്തിൽ യുവജനങ്ങളെ, യുവാക്കളെയും യുവതികളെയും ഗൾഫ് രാഷ്ട്രങ്ങളിലേക്കും യൂറോപ്യൻ രാഷ്ട്രങ്ങളിലേക്കുമൊക്കെ കയറ്റി അയക്കുന്ന ഒരു രാജ്യമായി നമ്മുടെ രാജ്യം മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമുക്കറിയാം, പല പരസ്യങ്ങളും ചാനലുകളിലാണെങ്കിലും പത്രമാധ്യമങ്ങളിലാണെങ്കിലും യൂറോപ്യൻ കൺട്രികളിലേക്ക്, കനഡയിലേക്ക്, UK-യിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക് പഠിക്കാനും ജോലിക്കുമൊക്കെ സാധ്യതയുണ്ട് എന്നുള്ള വമ്പൻ പരസ്യങ്ങൾ നമുക്ക് വരുമ്പോൾ നമ്മുടെ പച്ചയായ ഈ കേരളത്തിലെ നമ്മുടെ മാതാപിതാക്കളെ എന്നും കാണുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ മാസത്തിൽ എങ്കിലും കാണുന്ന രൂപത്തിൽ അവർ നമുക്ക് വേണ്ടി അധ്വാനിച്ചതിൻ്റെ ഒരു ഫലമാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിദ്യാഭ്യാസം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രക്ഷിതാക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി ശുശ്രൂഷിക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും അവരെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിവിടാൻ ഞാനൊരിക്കലും തയ്യാറല്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തു.
1 മുതൽ 12-ാം ക്ലാസ് വരെ പഠിച്ചപ്പോഴും തൊട്ടടുത്തിരുന്ന ഒരു ഫ്രണ്ട് നിങ്ങൾക്കുണ്ടായിരുന്നു. ചിലർക്കെങ്കിലും സ്കൂൾ മാറിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ സ്വാഭാവികമായിട്ടും 1 മുതൽ 12 വരെ പഠിച്ചപ്പോഴും എൻ്റെ ഇടത്തോ വലത്തോ ഇരുന്ന ഫ്രണ്ട്, എന്താ നമ്മൾ പറയുക, ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ ഒരേ ബെഞ്ചിൽ ഒരേ ക്ലാസ്സിൽ ഒരേ സ്കൂളിൽ ഇരുന്ന് പഠിച്ചവരാന്ന് പറയുന്ന കുറേ സുഹൃത്തുക്കൾ നമുക്ക് പലർക്കും ഉണ്ട്, അല്ലേ? അപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ പറയാണ്, ജുമൈൽ പറയാണ്, ജുമൈൽ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ ബാംഗ്ലൂരിലേക്കാണ്. അതെന്താ? അത് നുസ്രത്ത് ബാംഗ്ലൂരിക്കാണ് പഠിക്കാൻ പോകണത്, അതുകൊണ്ട് ഞാനും ബാംഗ്ലൂരിക്കാണ്. അല്ലെങ്കിൽ വേറെ പറയും, സഫീർ പോകുന്നത് ചെന്നൈക്കാണ് പഠിക്കാൻ പോകുന്നതുകൊണ്ട് ഞാനും ചെന്നൈക്കാണ് പഠിക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ 10-ാം ക്ലാസ്സോ 12-ാം ക്ലാസ്സോ പോലെയല്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട് പഠിക്കാൻ പോകുന്നിടത്തേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്ത് പഠിക്കാൻ പോകുന്നിടത്തേക്കോ അല്ലെങ്കിൽ അവരുടെ പിന്നാലെ പോകുന്നതിനോ അല്ലെങ്കിൽ അവരുടെ ആ കൂട്ടുകെട്ട് അവസാനിപ്പിക്കാതെ ഒരേ കോഴ്സിന് പോകേണ്ടതായിട്ടുള്ള കാലഘട്ടമല്ല, സമയമല്ല, അത് മാറി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്കിനി സ്വന്തം ചങ്ങായി അല്ലെങ്കിൽ ചങ്ങായിച്ചി പോകുന്നിടത്തേക്ക് പഠിക്കാൻ പോവുക അല്ലെങ്കിൽ അതേ കോളേജിലേക്ക് പോവുക എന്നതിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തം തിരഞ്ഞെടുക്കാനുള്ള കഴിവും പ്രായവുമായിട്ടുള്ള ഒരു സമയമാണ് നിങ്ങളുടേത്. ഇതാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ടേണിംഗ്.